ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു കോംബോ സെയിലാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കുറച്ച് പ്ലാന്റുകൾ എടുത്ത് വെച്ചിട്ടൊരു സെയിലാണ്. കുറച്ച് വെച്ചാൽ ഒരു മൂന്ന് plant, Doctor Rao, sunset orange, Mahara red. ഇത് മുന്നൂറ് രൂപ. അതുപോലെ സി സി മുന്നൂറ് രൂപയും അതിന് വരുന്ന സി സി ആണ് നമ്മൾ പിന്നെ വാങ്ങുന്നത്. റേറ്റ് വരുന്നത് ചെറിയ റേറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല പ്ലാന്റാണ്, വെൽ റൂട്ടഡ് ആണ്, അതുപോലെ ഹെൽത്തിയുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ ഈ പ്ലാന്റുകളെല്ലാം തന്നെ. വേറെയും ഒരുപാട് പ്ലാന്റുകൾ നമുക്കുണ്ട്. ഇതുപോലെ കുറച്ച് റേറ്റ് കുറച്ചിട്ട് നമ്മളൊരു കോമ്പോസ് കോംബോ ആയിട്ട് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അയച്ചിരിക്ക അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ചിലതിനൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലവറും വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഞാൻ. കാരണം മോളിങ്ങനെ വന്നതിനെ കൊണ്ട് അവിടെ എന്തോ പറഞ്ഞതിനെ കൊണ്ട് ആ വോയിസ് അവിടെ ക്ലിയർ ആയിട്ടില്ല. ചിലതിനൊക്കെ ഫ്ലവർ വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. മെസ്സേജ് പിന്നെ മെസ്സേജ് കുറച്ച് അപ്പം തന്നെ ചിലപ്പോൾ കണ്ടിട്ടില്ലെങ്കിലും കുറച്ച് നേരം കാണും, കഴിയുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും കാണും കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ Doctor Rao, sunset orange, Mahara red, ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അവൈലബിൾ അല്ല, വേറെ കുറേ പ്ലാന്റുകൾ അവൈലബിൾ ഉണ്ട്. ഇത് ഞാനിങ്ങനെ ഒരു കോംബോ സെറ്റാക്കിയതാണ് കേട്ടോ. ചെറിയ ഡിഡക്ഷൻ വെച്ചിട്ട് ഞാൻ സെറ്റാക്കി വെച്ചതാണ്. അപ്പം ഈ പ്ലാന്റുകൾ കയ്യിലില്ലാത്തൊരു വേഗം കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ അടുത്തൊരു കോംബോ ആയിട്ട് നാളെ ഞാൻ വരും. പിന്നെ സെയിം പ്ലാന്റ് ആയിരിക്കില്ല, വേറെ പ്ലാന്റുകളായിരിക്കും വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ തന്നെ രണ്ട് പ്ലാന്റ് മാത്രമേ ഇല്ലാത്തതുള്ളൂ. വേറെ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ആ രീതിയിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെ കവർ സൈസാണ് കേട്ടോ നമ്മളെ പ്ലാന്റുകളൊക്കെ. കവർ സൈസ് പ്ലാന്റാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ ഡോക്ടർ റാവു എന്ന് പറഞ്ഞ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതിൽ തന്നെ അതിൻ്റെ ഓറഞ്ചും ഉണ്ട്, അതുപോലെ പിങ്കും രണ്ട് കളറും വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതിനെക്കുറിച്ച് അറിയണവർക്കറിയാം. പിന്നെ കളറ് ഞാനൊക്കെ ആദ്യം കളറുകൾ നോക്കിയിട്ടായിരുന്നു കേട്ടോ ബോഗൺവില്ല സെലക്ട് ചെയ്തത്. പേരും കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ ഈ ഫോട്ടോ ഒന്നും ഒറിജിനൽ ഫോട്ടോ അല്ല കേട്ടോ. ഒറിജിനൽ ആയിരിക്കും, ആരുടെ ഒരു ഫോ ആരുടെയെങ്കിലും ഫോട്ടോ ആയിരിക്കും. നമ്മൾ ഗൂഗിളിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോ ആണ് നിങ്ങൾക്ക് നമുക്ക് ഈ പ്ലാന്റിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഗൂഗിൾ ഫോട്ടോസാണ് യൂസ് ചെയ്യൽ കേട്ടോ. അപ്പോൾ കുറേ പേർക്കൊന്നും അതറിയില്ല. എല്ലാവരും വിചാരിക്കണത് ഇത് ഒറിജിനൽ നമ്മളെ കയ്യിലുള്ള ഇത് ഈ വിരിഞ്ഞ് നിൽക്കുന്ന പ്ലാന്റിൻ്റെതാണെന്ന് വെച്ചിട്ട് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഇതൊക്കെ ഗൂഗിൾ ഗൂഗിളിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ്. അപ്പോൾ ഈ ഒരു കളറും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഗൂഗിൾ ഫോട്ടോസ് ചൂസ് ചെയ്യണം കേട്ടോ. ഇതാണ് mahara red എന്ന് പറഞ്ഞത്. അപ്പോൾ പ്ലാന്റിൻ്റെ പേരും അതുപോലെ പ്ലാന്റിൻ്റെ കളറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പ്ലാന്റ് സെലക്ട് ചെയ്യുക. വേഗം ആവശ്യമുള്ളവർ വേഗം ഓർഡർ എടുക്കുക. അപ്പോൾ thanks for watching.